ഓർമ്മപ്പെടുത്തുകയാണ്. അഇന്നകും, തീർച്ചയായും നിങ്ങൾ, ലതഅ്തൂന റിജാല, നിങ്ങൾ പുരുഷന്മാരെ സമീപിക്കുക തന്നെ ചെയ്യുന്നുവല്ലോ. ലതഅ്തൂന, നേരത്തെ പറഞ്ഞ തായത്തി പോലെ ലതഅ്തൂന റിജാല, നിങ്ങൾ പുരുഷന്മാരെ സമീപിക്കുക തന്നെ ചെയ്യുന്നുവല്ലോ. പുരുഷന്മാരുടെ അടുക്കലാണല്ലോ നിങ്ങൾ ചെല്ലുന്നത്. എന്തിന്? ശഹ്വത്തൻ, കാമത്തിന് എന്ന് പറഞ്ഞാൽ കാമ പൂർത്തീകരണത്തിന് വേണ്ടി, നിങ്ങളുടെ ലൈംഗികമായ താല്പര്യത്തിന്റെ ശമനത്തിന് വേണ്ടി നിങ്ങൾ പുരുഷന്മാരുടെ അടുക്കലാണല്ലോ ചെല്ലുന്നത്. മിൻ ദൂനിൻ നിസാ, സ്ത്രീകളെ കൂടാതെ. സ്ത്രീകളെ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ പുരുഷന്മാരുടെ സമീപത്തേക്കാണല്ലോ ഈ വൃത്തികെട്ട പ്രവർത്തനത്തിന് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബൽ, തന്നെയുമല്ല, അൻതും, നിങ്ങൾ, ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങളൊരു വിഡ്ഢികളായ ജനതയാണ്. തീരെ വിവരമില്ലല്ലോ നിങ്ങൾക്ക്. തജ്ഹലൂന, നിങ്ങൾ ജാഹിലുകളാണ്, നിങ്ങൾ വളരെയേറെ വിഡ്ഢികളായ ഒരു സമൂഹമാകുന്നു എന്നാണ് മഹാനായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാം വളരെ ഗൗരവത്തോടുകൂടെ കാണുന്നതാണ് സ്വവർഗരതി. നമ്മുടെ നാടുകളിൽ അതിൻ്റെതായ ഒരു ഗൗരവം കുറഞ്ഞിട്ടുണ്ട്. ആളുകൾക്ക് അത് വ്യഭിചാരത്തെക്കാണൊക്കെ എന്തായാലും കുഴപ്പമില്ലാത്തൊരു സംഗതിയാണെന്നാണ് പലരും മനസ്സിലാക്കി വെച്ചത്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും അത് നിർബാധം നടന്നു വരികയാണ്. കോളേജ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച്, പഠന സ്ഥാപനങ്ങളുടെ മറ്റു ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച്, മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹോസ്റ്റലുകൾ പോലും കേന്ദ്രീകരിച്ച് ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പറയാതെ വയ്യ. ഒരുപാട് ആളുകൾ ഇത് ഒരു കുറ്റകരമായ കാര്യമല്ല എന്നിടത്തേക്കാണ് സമൂഹം എത്തിയിട്ടുള്ളത്. വളരെ ഗൗരവമായ ഫാഹിഷത്തായ വൃത്തികെട്ട രീതിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനുള്ള ശിക്ഷ, ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ശിക്ഷ മുത്തലഖൻ കൊന്നുകളയലാണ്, കൊന്നുകളയലാണ്. വിവാഹിതനാവട്ടെ അവിവാഹിതനാവട്ടെ, വ്യഭിചാരത്തിന്റെ ഒക്കെ പിന്നെയും എന്തുണ്ട്, വിവാഹിതനോ അവിവാഹിതനോ ഒക്കെ നോക്കിയിട്ട് വ്യത്യസ്ത രീതികളുണ്ട്. വിവാഹിതനാകട്ടെ അവിവാഹിതനാകട്ടെ കൊന്നുകളയണമെന്നാണ് സ്വവർഗരതിയുടെ ശിക്ഷ ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ പണ്ഡിത ലോകത്ത് തർക്കമൊന്നുമില്ല. പിന്നെ ആകെ അവർ തർക്കിച്ചത് എങ്ങനെ കൊല്ലണം എന്നുള്ള കാര്യത്തിലുള്ളൂ.
എപ്രകാരമാണ് കൊല്ലേണ്ടത് എന്നുള്ളതാണ് അവർ തർക്കിച്ചത്. ഒറ്റയടിക്ക് അങ്ങോട്ട് വധിച്ചു കളയണോ, അതോ ഒരു എറിഞ്ഞു കൊല്ലണോ, അതല്ലെങ്കിൽ ഒരു മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ആഴമുള്ളൊരു സ്ഥലത്തേക്ക് എറിഞ്ഞ് ഉന്തിത്തള്ളിയിട്ടിട്ട് അതിൻ്റെ പുറമേ അവരുടെ മേലേക്ക് കല്ലുകളെടുത്ത് എറിയുക കൂടി ചെയ്തിട്ട് അങ്ങനെ കൊല്ലണോ, ഏതെല്ലാം തരത്തിൽ നിഷ്ഠൂരമായി കൊല്ലണം, അതോ വാളുകൊണ്ട് തന്നെ വെട്ടിക്കൊല്ലണോ, അതോ കത്തിച്ച് ചുട്ടുചാമ്പലാക്കി കൊല്ലണോ പോലെയുള്ള വിഷയങ്ങളിലൊക്കെയാണ് പണ്ഡിതന്മാർ തർക്കിച്ചിട്ടുള്ളത്. കൊല്ലണം എന്ന കാര്യത്തിൽ തർക്കിച്ചിട്ടൊന്നുമില്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, ഹിശാം ബിൻ അബ്ദുൽ മലിക് പോലെയുള്ളവരൊക്കെ ഈ വിഷയത്തിൽ ശിക്ഷകൾ നടപ്പിലാക്കിയവരാണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഏത് വിധത്തിൽ ശിക്ഷ നടപ്പിലാക്കണമെന്ന് രാജ്യത്തെ ഖാദിക്ക് തീരുമാനിക്കാവുന്നത്. എന്തായാലും നികൃഷ്ടമായ പ്രവൃത്തിയായിട്ട് ഇസ്ലാം ഇതിനെ കാണുന്നു. അതിനുവേണ്ടിയാണ് ഇപ്പം മുദ്രാവാക്യം മുഴക്കുന്നതും. കണ്ടോ, ഈ സമൂഹം എവിടെ എത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർക്കാണിന്ന് സംഘടന. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, യൂറോപ്യൻ രാജ്യങ്ങളിൽ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടത്രേ, അവർക്ക് സംഘടനയുണ്ടത്രേ, അവർക്ക് അഡ്വക്കേറ്റ് എന്ന പേരിൽ പിന്നെ മന്ത്ലി പീരിയോഡിക്കൽസ് ഒക്കെ ഉണ്ടത്രേ, അവര് തെരുവോരങ്ങളിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നുണ്ടത്രേ, ലെസ്ബിയൻസും ഗെയ്സും ഒക്കെ എന്നൊക്കെ നമ്മൾ കേൾക്കാറേ ഉള്ളൂ ഒരു പത്തിരുപത് കൊല്ലം മുമ്പ്. ഇന്ന് നമ്മുടെ കേരളം വിവാഹം നടന്ന സ്ഥലമാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും ഒരു പെണ്ണും ഒരു പെണ്ണും തമ്മിൽ വിവാഹം നടന്നു കഴിഞ്ഞു, ആണും ആണും തമ്മിൽ വിവാഹം നടന്നു കഴിഞ്ഞു. എത്തിയ ആളുകൾക്ക് അതൊന്നൊരു പ്രശ്നമില്ല എന്നാണ്. സമൂഹത്തിന്റെ മനോനില അങ്ങോട്ട് കൊണ്ടുവരികയാണ്. എന്തിലേക്ക്? അതിപ്പോ സംഗതി മോശമൊക്കെ തന്നെയാണ്, പക്ഷെ അവർക്കും ഇല്ലേ സ്വാതന്ത്ര്യം എന്നുള്ളിടത്തോളം ജനമനസ്സുകൾ എത്തിക്കുകയാണ്. അവർക്കും ഇല്ലേ സ്വാതന്ത്ര്യം, അവർക്കും നൽകണ്ടേ ഒരു മാനുഷിക പരിഗണന. സംഗതി തെറ്റന്നെയാണെന്ന് ഞങ്ങളും അംഗീകരിക്കുന്നു, പക്ഷെ അവരും മനുഷ്യരല്ലേ എന്ന് പറയുന്നിടത്തേക്ക് പതുക്കെ പതുക്കെ ആളുകളുടെ മനോഭാവം എത്തിച്ചു കൊണ്ടുവരുവാനുള്ള വിപുലമായ അജണ്ടകളാണ് വേൾഡ് അടിസ്ഥാനത്തിൽ തന്നെ ഇതിന്റെ ആളുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ എല്ലായിടങ്ങളിലേക്കും സമൂഹത്തിൽ ചെറുപ്പത്തിലെ ആളുകൾക്കിടയിൽ അത് കുത്തിവെക്കാനാണ് കളിപ്പാട്ടങ്ങൾ പോലും ഈ മഴവിൽ റെയിൻബോ കളറുകളിൽ അവർ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കൊന്നും അതാദ്യം മനസ്സിലായിരുന്നോ? നമ്മളൊക്കെ കുട്ടികളെ കയ്യിലുണ്ടായിരുന്നു ഈ സാധനങ്ങൾ. ഈ റെയിൻബോ കളറിലുള്ള ഒരുപാട് കളിപ്പാട്ടങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടായിരുന്നു. നമുക്കാർക്കും അന്ന് മനസ്സിലായിട്ടില്ലത് ഇത് ഇവരുടെ ഒരു സിമ്പലാണ് എന്ന് നമുക്കാർക്കും അറിയില്ലായിരുന്നു. ഈ അടുത്ത കാലത്താണ് അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ മുന്നറിയിപ്പുകൾ വന്നത്. ഈ റെയിൻബോ കളറിലുള്ള ഒരു ടോയ്സും കുട്ടികളെ വീട്ടിലേക്ക് അടുപ്പിക്കരുത്, കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കരുത്, ആ മോഡൽ വസ്ത്രങ്ങളോ കുഞ്ഞുടുപ്പുകളോ ക്യാപ്പുകളോ ഒരു വസ്തുവും ഉപയോഗിക്കരുത് എന്ന് സമൂഹത്തോട് മുന്നറിയിപ്പ് കൊടുത്തു. കാരണം അത് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയുടെ സിമ്പലാണത് എന്ന് ഇന്ന് ലോകത്തെല്ലാവർക്കും അറിയാം.
അതുകൊണ്ടാണ് ഖത്തറിൽ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ജർമ്മൻകാർ വന്നപ്പോ മൂക്കുപൊത്തി വായ പൊത്തിയിട്ട് അവരെന്ത് ചെയ്തു? പ്രതിഷേധിച്ചു. എന്തിന്? അവരുടെ ബോഡിയിലും അവരുടെ ഡ്രസ്സിലൊക്കെ ഉണ്ടായിരുന്നു ഈ റെയിൻബോ കളറ്. ഞങ്ങൾ ഒന്നാണെന്ന് പറയുന്ന ആണും ആണും പെണ്ണും പെണ്ണും, അതൊക്കെ ഒരു സമൂഹത്തിന്റെ അവകാശമാണ്. അതിന്റെ പബ്ലിസിറ്റി കൊടുക്കാൻ വന്നതാ അവര് ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ വന്നവര്. രാജ്യം പറഞ്ഞു ഇവിടെ അത് പറ്റൂല. അവർ പ്രതിഷേധിച്ചു, കളിയാക്കിയിട്ട് വായും മൂക്കൊക്കെ പൊത്തിപ്പിടിച്ച് നമ്മൾ മീഡിയകളിലൂടെ കണ്ടു. ഫുട്ബോളിന്റെ കാര്യത്തിൽ എന്തോ ആവട്ടെ, ഞാനൊരു അഭിപ്രായം പറയട്ടെ, ആ വായും മൂക്കും പൊത്തിപ്പിടിച്ച് അവര് സ്ഥലം വിടേണ്ടി വന്നു. കേറ്റി പറഞ്ഞയച്ചില്ലേ, നാണം കെട്ട് പോയില്ലേ അവര്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവരതിൻ്റെ ഒരു സമൂഹമാണ്. അതിനുവേണ്ടി അവിടെ ഒരുപാട് ആളുകള് ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പറഞ്ഞു നോക്കി, സമ്മതിച്ചില്ല. അതിവിടെ നടക്കൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത് അത്രക്കും വേൾഡ് അടിസ്ഥാനത്തിൽ ഇത് സമൂഹത്തിൽ വേരോടുകയാണ്, മനുഷ്യനല്ലാതാക്കി തീർക്കുകയാണ് നമ്മുടെ മക്കളെ. എന്താ നമ്മുടെ നാട്ടിലടക്കം സമൂഹത്തിൽ കുടുംബ ക്ലാസ്സുകളിലൂടെ അതുപോലെ തന്നെയുള്ള കുടുംബശ്രീയുടെ പഠനങ്ങളിലൂടെയൊക്കെ പകർന്നു കൊടുക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ സമൂഹത്തിൽ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടാകും. നമ്മുടെ നാട്ടിലൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാഠപുസ്തകങ്ങളിലെ കരിക്കുലം, അതിലെ പല പിന്നെ പാഠങ്ങളും പരിഷ്കരിക്കാൻ നമ്മുടെ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അത് ചർച്ചകൾ നടക്കുകയാണ്. ചർച്ചകളൊക്കെ വെറുതെ പ്രഹസനാണ്, നമുക്കറിയാം. അതവർ കൊണ്ടുവരും. അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഒരാൾക്ക് നമ്മൾ കുട്ടിനെ ചേർക്കാൻ ചെല്ലുമ്പോൾ ജെൻഡർ കോളത്തിൽ നമ്മൾ നമ്മളെ കുട്ടിനെ മോളാണെങ്കിൽ മോള് എന്ന് പറയും, മോനാണെങ്കിൽ മോന് എന്ന് പറയും. ഇനി നിങ്ങൾക്കത് പറയാൻ സ്വാതന്ത്ര്യമില്ല. കുട്ടിയെ ചേർക്കാൻ ചെല്ലുമ്പോഴേ ആ കോളം ഇനി ഉണ്ടാവില്ല, അവിടെ ചേർക്കാൻ പറ്റൂലെന്ന്. നിങ്ങൾ കയ്യും പിടിച്ച് പോയി കുട്ടിയാണോ പെണ്ണോന്ന് അവര് ചോദിച്ചാൽ അത് ആൺകുട്ടിയാന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ലാന്ന്. അത് അവൻ തീരുമാനിച്ചോളും പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് അവൻ തീരുമാനിച്ചോളും. അതോ ഇനി വല്ല പൂച്ചയാണോ പട്ടിയാണോ എന്ന് വരെ അവൻ തീരുമാനിക്കുന്നു. ആണും പെണ്ണും മാത്രമൊന്നുമല്ല. സ്വന്തം പൂച്ചയാകുന്നവര്, സ്വന്തം പട്ടിയാകുന്നവര് നായിന്റെ മോന്തയും ബാക്കിലൊരു വാലും വിറ്റിയിട്ട് കുരച്ച് നടക്കുക, നാല് കാലുമ്മ നടക്കുക, നക്കിയിട്ട് പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കണയൊക്കെ ഒരു വിങ് വെസ്റ്റേൺ രാജ്യത്ത് വളർന്നു വരുന്നുണ്ട്. നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അങ്ങനെ കാലാകാലം പട്ടിയായി ജീവിക്കുക, നായായി ജീവിക്കുക, അങ്ങനെയൊക്കെ ജീവിക്കുക. അപ്പൊ ഇവിടെ ഞാൻ ആരാ, ഞാൻ മനുഷ്യനാണോ ആണാണോ പെണ്ണാണോ പട്ടിയാണോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കുന്നു. അപ്പൊ വാപ്പമ്മയൊന്നും ഇടപെടണ്ട. അതുകൊണ്ട് സ്കൂളിൽ ചേർക്കുമ്പോ ജെൻഡർ കോളത്തിൽ നിങ്ങളോട് ചോദിക്കൂല. അവിടെ ഇനി ഹീനോ ഷീനോ ഒന്നും കാണൂല, അവൻ അവൾ എന്നൊന്നും ഉണ്ടാവില്ല. ഇവിടേക്കത് പോണത് നമ്മൾ മനസ്സിലാക്കണം എത്ര ഗൗരവമാണ്. നമ്മൾ എത്ര ആളത് മനസ്സിലാക്കിയിട്ടുണ്ട്? നമ്മളൊക്കെ നമ്മുടെ നാട്ടിലുള്ള കുടുംബത്തോട് പറഞ്ഞോ? നമ്മളെ നാട്ടിലൊക്കെ സ്കൂളുകളിലുള്ള അധ്യാപകന്മാര്, അതേപോലെ തന്നെ രക്ഷിതാക്കളെയൊക്കെ പാരന്റ്സ് പിന്നെ മീറ്റിംഗ് വിളിച്ചിരുന്നു. നമ്മളൊന്നും ചിലപ്പോൾ അറിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. എന്താ തരം എന്തൊക്കെ നടപ്പിലാക്കാൻ പോകുന്നുണ്ട്, നിങ്ങളെ അഭിപ്രായം എന്താന്ന് ചോദിച്ചിട്ട്.
അതിനുള്ള സമയമൊന്നും കൊടുത്തില്ല. അതൊന്നും നോക്കാനോ പരിചരിക്കാനോ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാൻ പോലും ഒരു സമയം പോലും കൊടുത്തില്ല. നമ്മളെ ആൾക്കാർക്ക് അതൊന്നും അറിയൂലല്ലോ. അറിഞ്ഞോനിട്ട് പോയതുമില്ല. പോയി ആരെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ അവിടെ ഇരിക്കുന്ന ആർ പിമാരൊക്കെ അവരുടെ ആളുകളാ. അവിടെ പറയുന്ന അഭിപ്രായമൊന്നും മിനിറ്റ്സിൽ നോക്കുമ്പോ കാണാനില്ല. ഇതിനെ ശക്തമായി എതിർത്തു. നമ്മുടെ പല പ്രവർത്തകരും സ്കൂൾ മീറ്റിങ്ങുകളിൽ പോയി എതിർത്തു. പക്ഷേ അവസാനം വായിച്ച് മിനിറ്റ്സ് നോക്കുമ്പോ ഈ പറഞ്ഞ അഭിപ്രായമൊന്നും അവിടെ കാണാനില്ല. അവൻ അവന് പറ്റിയത് എഴുതിയിട്ടേ ഉള്ളൂ. കുഴപ്പമുണ്ടാക്കി. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നും നമ്മൾ അറിയാതെ കണ്ണടച്ച് നമ്മളിരുന്ന നമ്മൾക്ക് ഇരുട്ടുണ്ടാവുന്നല്ലാതെ ലോകത്ത് ഇതൊക്കെ നടക്കും. ഇവിടെയെല്ലാം നടക്കുകയാണ്. ഇവിടെ നമ്മൾ ആ പറയുന്നത് വളർന്ന തലമുറ കുട്ടികൾ, കുട്ടികളൊക്കെ മനസ്സിൽ കുട്ടിക്ക് തോന്നണേ ഒരു ദിവസം തോന്നുന്നു ഞാൻ ആണെന്നെയാണോ? അങ്ങനെ കുട്ടി ഇങ്ങനെ ആലോചിക്കുക ഞാൻ ആണാണോന്ന്. പെൺകുട്ടി ആലോചിക്കുക ഞാൻ പെണ്ണാണോ? അത് ഞാൻ വല്ല നായിയാണോ? ഞാൻ വല്ല പട്ടിയാണോ? ഇങ്ങനെ മനുഷ്യനെ ഒന്നുമല്ലാതാക്കി തീർക്കുന്ന ഒരു അരാജകത്വത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോവുകയാണ്. അത് അന്ന് തുടങ്ങി പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഇന്ന് ഇവിടം വരെ എത്തി. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം കാമനിവൃത്തിക്ക് വേണ്ടി, കാമപൂരണത്തിന് വേണ്ടി എന്തിനെ സമീപിക്കണോ അതിനെ സമീപിക്കാം. ഇന്നിപ്പോ മനുഷ്യനെയും വിട്ട് മൃഗരതി, മൃഗങ്ങളെയാണ് സമീപിക്കുന്നത്. മൃഗങ്ങളെ സമീപിക്കണോ? അങ്ങനെ ചെയ്യാം. സ്വന്തം ഉമ്മനെ വേണോ? സ്വന്തം പെങ്ങളെ സമീപിക്കണോ? കുഴപ്പമൊന്നുമില്ല. പരസ്പര സമ്മതമാണെങ്കിൽ, ഉഭയസമ്മതപ്രകാരമാണെങ്കിൽ അതിലൊന്നും തകരാറൊന്നുമില്ല. പിന്നെ ആകെ ഇപ്പൊ അവർക്കൊരു പ്രശ്നം എന്തേ പറയുന്നുള്ളൂ, ജനിതക തകരാറുണ്ടാകുന്നു ജനിക്കുന്ന കുട്ടികൾക്ക്. മനി പെങ്ങളേറ്റൊക്കെ ബന്ധപ്പെട്ടിട്ടാ ഇന്ന് രക്തബന്ധത്തിലുള്ള ബന്ധങ്ങളിലൂടെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ജനിറ്റിക്കൽ പ്രോബ്ലംസ് ഉണ്ടാകും എന്നതാണ് ഒരു പ്രശ്നം ആകെ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളത് എന്നാണ്. അതിനെന്ത് ചെയ്താൽ മതി? അതിനുള്ള മറ്റു മാർഗങ്ങളൊക്കെ, ഗർഭധാരണ നിരോധന മാർഗങ്ങളൊക്കെ ചെയ്താൽ പോരേ എന്നാണ് ഫ്രീ തിങ്കേഴ്സ് വക്താക്കൾ ചോദിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം. അതിമൊന്നും പോയി ഖബറന്ന് മയ്യത്തിനെ മാന്തിയിട്ട് ശവരതി വേണമെങ്കിൽ അതും നടത്താം. എവിടേക്കാണ് ഈ സമൂഹം പോകുന്നത്? ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. ഇങ്ങനെയുള്ള ഒരു വൃത്തികെട്ട തലമുറ ഇന്ന് സമൂഹം അത് പുരോ ഇനി എവിടേക്കൊക്കെ എത്താൻ പോകുന്നു എന്നുള്ളത് അള്ളാഹു ആലം. അപ്പൊ മഹാനായ ലൂത്ത് അലൈഹി സ്വലാം അന്ന് അന്ന് ആ സമൂഹത്തോട് പറഞ്ഞു, ഇന്നക്കും ലതഅതൂന റിജാല ശഹ്വതൻ മിൻ ദൂനിൻ നിസാ, സ്ത്രീകളെ കൂടാതെ നിങ്ങളുടെ കാമപൂർത്തീകരണത്തിന് വേണ്ടി പുരുഷന്മാരുടെ സമീപത്തേക്കാണല്ലോ ജനങ്ങളെ നിങ്ങൾ ചെല്ലുന്നത്. ബൽ അൻതും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ എന്തൊരു വിഡ്ഢികളായ ജനതയാണ്. നിങ്ങളെ കാണാ വിഡ്ഢികൾ, മൂഢന്മാർ, വിവരം കെട്ടവർ. ആരാ ഉള്ളത്? അൻതും ഖൗമുൻ തജ്ഹലൂൻ എന്ന് വളരെ കൃത്യമായി മഹാനായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയെ പഠിപ്പിക്കും.